ഇന്ന് അവസാനത്തെ നോമ്പായിരുന്നു കേട്ടോ. നാളെയാണ് ഈദ്. നമ്മൾ ഈ ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുമ്പോൾ നാളെയാണ് ഈദ് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. പക്ഷെ മോസ്റ്റ് പ്രോബബ്ലി നാളെ ആയിരിക്കും എന്ന് നമുക്കറിയായിരുന്നു കേട്ടോ. ഉമ്മച്ചിക്ക് അവസാനത്തെ ഇഫ്താർ ആയതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടെ ഐറ്റംസ് വേണം, കുറച്ച് ഗ്രാൻഡ് ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഉമ്മച്ചി. അപ്പോൾ ഇതിപ്പോ കുഞ്ചിക്കോഴി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ചിക്കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രിംഗ് ചിക്കൻ. അതിങ്ങനെ പൊരിഞ്ഞു വരുമ്പോൾ എണ്ണ കിടന്നൊന്ന് പൊട്ടിത്തെറിച്ചു കേട്ടോ. അപ്പൊ ആ കുറച്ച് എണ്ണ ഹാനിന്റെ കയ്യിലേക്കും ഫേസിലേക്കും തെറിച്ചു. പിന്നെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, നമ്മൾ ഐസൊക്കെ വെച്ചു കൊടുത്തു.
പൊന്തണ്.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഓരോന്നും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പത്തിരി പരത്താണ് കേട്ടോ. ഇതിന് കുറച്ച് മുന്നേ ആയിട്ട് പത്തിരി ചുടുന്ന പരിപാടിയായിരുന്നു ഞാൻ. പിന്നെ ഞാനും ഹാനിയും കൂടെ നമ്മളുടെ പരിപാടികൾ സ്വിച്ച് ചെയ്തു. ഇപ്പം ഞാൻ പരത്താണ്. അതുവരെ ഹാനിയായിരുന്നു പരത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ എൻ്റെ പത്തിരി പരത്തൽ സ്കില്ലാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. വലിയ സ്കില്ലൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ അത്യാവശ്യം പരത്തും. എനിക്ക് ആദ്യമായിട്ട് പരത്താൻ പഠിപ്പിച്ചു തന്നത് എൻ്റെ ഉമ്മമ്മയാണ് കേട്ടോ. ഉമ്മമ്മ എന്ന് ഞാൻ വിളിക്കുന്നത് എൻ്റെ പപ്പൻ്റെ ഉമ്മ തന്നെയാണ് ആക്ച്വലി. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 4ാം ക്ലാസ്സിനാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് പത്തിരി പരത്തിയത്. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ ഉമ്മമാരുടെയൊക്കെ കൂടെ കൂടി ഇങ്ങനെ ഓരോന്ന് പരത്തി അങ്ങനെയൊക്കെ അങ്ങനെയാണ് ഇത് പഠിച്ചത് കേട്ടോ, പത്തിരി പരത്തൽ. അങ്ങനെ നമ്മൾ കുറേ പത്തിരിയൊക്കെ ചുട്ടു. പിന്നെ കുഞ്ചിക്കോഴി വറുത്ത് കോരി, ചിക്കൻ വറുത്തരച്ച കറി, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, ചിക്കു ജ്യൂസ് ഉണ്ട്, സമൂസ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പനന്നൊങ്കിന്റെ ജ്യൂസ് ആണ് കേട്ടോ. പനന്നൊങ്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ അവിടെ എന്താ പറയാറൊന്നും അറിയില്ല. ഇത് ചട്ടിപ്പത്തിരി, ഇത് സ്പ്രിംഗ് ചിക്കൻ. എല്ലാം ഫ്രൈ ചെയ്തെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കാനൊക്കെ ഏകദേശം ടൈം ആയപ്പോൾ എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതന്നെ.
വേനലൊക്കെ ആയതുകൊണ്ട് തന്നെ ഏറ്റവും താല്പര്യം ജ്യൂസ് കുടിക്കാനാണ് കേട്ടോ. ആദ്യം ഒരു ചിക്കു ജ്യൂസും പിന്നെ ഒരു ഗ്ലാസ് പനനൊങ്കിന്റെ ജ്യൂസും കുടിച്ചു. പിന്നെ ഓരോന്നും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മസാല പോയിട്ടാ.
ഇതിന് ചട്ടിപ്പത്തിരി എന്നും കൈപ്പോള എന്നും പറയാറുണ്ട് കേട്ടോ. ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉള്ളതിനാണ് കാര്യമായിട്ട് ചട്ടിപ്പത്തിരി എന്ന് പറയാറ്. ഇത് കൂടുതലും കൈപ്പോള എന്നാണ് തോന്നുന്നു പറയാറ്. പിന്നെ ഇന്നത്തെ സമൂസ മൈദ പരത്തിയിട്ടാണ് കേട്ടോ അതിന്റെ ആ ഒരു എന്താ പറയാ ഔട്ടർ ലെയർ, ആ ഒരു ഔട്ടർ കേസ് റെഡിയാക്കിയിട്ടുള്ളത്. സാധാരണ സമൂസ ആ ഷീറ്റ് ഉണ്ടല്ലോ, അതല്ല. ഷൈന് കൂടുതൽ ഇഷ്ടം ഈ മൈദ പരത്തിയിട്ടുള്ള സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് കൂടി ഉമ്മച്ചി ഇതുണ്ടാക്കിയതായിരുന്നു.
പാടുണ്ട്. വരല്ലേ വേണ്ടല്ലേ എന്നാ?
എനിക്ക് സമൂസ ഇട്ടില്ലേ? എനിക്ക് വേണ്ട വേണ്ട.
ഞാൻ പെരുന്നാളായി നോക്കണേ.
പെരുന്നാളായ മാസം കണ്ടാ അറിയാലോ.
എങ്ങനെ അറിയണേ?
കുഞ്ഞുമാണേ.
ഒരു ഗ്ലാസ്സുള്ളൂ.
അത് കുടിച്ചോ.
ഇതാ.
ആ ഒരു സ്പ്രിംഗ് ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ടായിരുന്നു കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ മസാല ആണെന്നുണ്ടെങ്കിലും കുറച്ചൊരു ഡിഫറെന്റ് ആയിരുന്നു. നമ്മളുടെ സാധാരണ ബ്രോയിലർ ചിക്കൻ ഫ്രൈനേക്കാളും എനിക്കൊന്നും കൂടെ ഇഷ്ടം സ്പ്രിംഗ് ചിക്കൻ ആണ് കേട്ടോ. പക്ഷെ പപ്പയ്ക്ക് മറ്റേതാണ് ഒന്നുകൂടെ താല്പര്യം. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 7, 7:15-ഒക്കെ ആകുമ്പോഴത്തേക്കും മാസം കണ്ടു നാളെ തന്നെയാണ് ഈദ് എന്നുള്ളത് പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ ഞാനും ഷായും പെട്ടെന്ന് തന്നെ ഷായിന്റെ വീട്ടിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷൻസിലായിരുന്നു. പിന്നെ ഷൈനാണെന്നുണ്ടെങ്കിൽ തിരക്കാവും, അതുകൊണ്ട് ഇപ്പൊ തന്നെ പോയി വാങ്ങാന്ന് പറഞ്ഞിട്ട് നേരെ ബഡ്ജറ്റിലേക്ക് പോയി, മഞ്ചേരി ബഡ്ജറ്റിലേക്ക് പോയി ചിക്കനും മീനും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഗ്യാപ്പിൽ ഞാൻ ഹൈമിക്ക് മെഹന്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഹൈമിക്കും ഹാനിക്കും മെഹന്തി ഇടാണ്. ആക്ച്വലി ആദ്യം അവര് ആ ഒരു മോൾഡ് ഉണ്ടല്ലോ, മെഹന്തിന്റെ മോൾഡ്, അത് വാങ്ങിക്കുക, ഇത്തുണ്ടാവില്ലല്ലോ, അപ്പൊ അതിലിടാ മറ്റന്നാളെ ആണെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഞാനും ഷൈ ഇന്ന് തന്നെ എന്തായാലും തിരിച്ചു പോകുന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എന്തായാലും നാളെ തന്നെ പെരുന്നാൾ എന്നുള്ളത് കൺഫേം ആയപ്പോൾ പിന്നെ ഞാൻ തന്നെ മെഹന്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കുറേ കാലമായി ഞാൻ അങ്ങനെ മെഹന്തി ഒന്നും ഇടാറില്ല. പണ്ടൊക്കെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടാതെയായി ഇടാതെയായി പറ്റ അങ്ങോട്ട് ടച്ച് വിട്ടുപോയി കേട്ടോ. പിന്നെ എനിക്കിഷ്ടമല്ല മൈലാഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, എനിക്ക് കുറച്ച് സ്ട്രെയിൻ ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് ഞാൻ അങ്ങനെ എൻജോയ് ചെയ്യാത്തൊരു കാര്യം ഞാൻ അങ്ങനെ അധികം ചെയ്യാറില്ല. പക്ഷെ ചെറിയ ചെറിയ ഡിസൈനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കൈ മൊത്തത്തിലിടുന്നതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത് കേട്ടോ. ഇഷ്ടമില്ലാത്തത് സ്ട്രെയിൻ ആയതുകൊണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ആരെങ്കിലും എൻ്റെ കയ്യിലൊക്കെ ഇട്ടുതരാണെന്നുണ്ടെങ്കിൽ that's fine, എനിക്ക് ബാക്കിയുള്ളവർക്ക് ഇട്ട് കൊടുക്കാനാണ് ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ബിഗ് ബി ആയിരുന്നു കേട്ടോ. എനിക്ക് സാധാരണ നമ്മളുടെ പച്ച മൈലാഞ്ചില്ലേ, അതാണ് ഇഷ്ടം. അതിന്റെ ആ ഒരു സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടം. കുറച്ച് കുഞ്ഞു ഡിസൈൻസ്, എല്ലാവർക്കും കുഞ്ഞു ഡിസൈൻസ് മാത്രം ഇട്ട് കൊടുത്തു കേട്ടോ.
ആ, അവിടെ കടന്നു വെച്ചു. തന്റെ നഖം റോസ് നഖം എന്താ?
അപ്പൊ ഞാനും ഷായും കൂടെ ഷായിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നമ്മളുടെ ബിലോങ്ങിങ്സ് എല്ലാം പാക്ക് ചെയ്യാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പൊ അത് മാത്രം ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്യാണ്, പിന്നെ ഡ്രസ്സ് അപ്പ് ചെയ്യാണ്, പിന്നെ നേരെ പോവാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും ഇനി ചെന്നിട്ട് വേണം നാളത്തേക്കുള്ള ഫുഡിന്റെ പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഫുഡ് ഓൾറെഡി നമ്മൾ പുറത്ത് ഏൽപ്പിക്കുകയാണ്. ഫ്രൈ പാൻ കിച്ചണിന്റെ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓർഡർ ചെയ്യും. ബട്ട് നമുക്ക് ചിക്കൻ, മീൻ ഇതെല്ലാം ക്ലീൻ ചെയ്യാനും അതിലേക്കുള്ള മസാല റെഡിയാക്കാനും തേച്ച് വെക്കാനും ഒക്കെ ഉണ്ട്.
ഇതിനെ വെച്ചിട്ട് നമ്മളിങ്ങനെയല്ലേ കാട്ടിലിന് വരെ ഇങ്ങനെ വെക്കിട്ട് കൈകൊള്ളിയ കാർമുകി മാറിൻ.
അമ്മേ നീ ഉണരേ. ഞാൻ പാടാ ചെയ്. ചിരിക്കാൻ പാടില്ല കേട്ടോ, ചിരിച്ചാ ഔട്ടാവും. കരിങ്കാളിയല്ലേ കൊടു.
പെരുന്നാൾ പൈസ ഒന്നും ഇല്ലേ?
ഹൈമിന്റെ മുടി വെട്ടി.
കുഞ്ഞുണ്ണി മാഷ്, കുഞ്ഞുണ്ണി മാഷ് ഇവിടെ അരി അളന്നിട്ടുണ്ട്.
ബോബിച്ചമ്മണ്ണൂര് വേറെ പണിയിലാണ്.
കൂക്കുട്ടി.
ഉമ്മച്ചി.
ഞങ്ങൾ ഇനി ഷായിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പോകുന്നു. Bye bye.
Bye bye, ഞങ്ങൾ പോകുന്നു.
നീ കോഴിയൊക്കെ വാങ്ങാൻ.